ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സിപിഎം ഏരൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏരൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളും പരിസരവും ശുചീകരിച്ചു. സ്കൂൾ പരിസരത്തെ കാടുകൾ വെട്ടിനീക്കുകയും ക്ലാസ് റൂമുകൾ കഴുകി വൃത്തിയാക്കുകയും ചെയ്തുകൊണ്ടാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം സിപിഎം അഞ്ചൽ ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനൻ നിർവഹിച്ചു. ഏരിയ കമ്മിറ്റിയുടെ കീഴിലെ മുഴുവൻ പ്രവർത്തകരും സ്കൂൾ ശുചീകരണ പ്രവർത്തികളിൽ പങ്കാളികളാകണമെന്ന് ഡി വിശ്വസേനൻ ആഹ്വാനം ചെയ്തു.
നമ്മുടെ ജില്ലയുടെ ഒരു പ്രധാന പൊതുപരിപാടികളൊക്കെ നടത്താൻ കഴിയുന്ന നിലയിൽ ഉള്ളൊരു സ്കൂളാണ്. വലിയ 100 വർഷത്തിലധികം പഴക്കമുള്ളതാണ് നമ്മുടെ സ്കൂള്. കഴിഞ്ഞ എൽഡിഎഫ് ഗവൺമെൻറ് നല്ല നയനമനോഹരമായൊരു സ്കൂളാണ് നമുക്ക് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. ആ സ്കൂള് പുതിയ അധ്യയന തുടങ്ങുന്ന ജൂൺ മാസം 2-ാം തീയതി പുതിയതായി പ്രവേശിക്കുന്ന കുട്ടികളെയും ഉൾപ്പെടെ നവാഗതരെയെല്ലാം സ്വാഗതം ചെയ്യുന്നതിനും പരിസര ശുചീകരണം, രാസലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം തുടങ്ങിയിട്ടുള്ള പരിപാടികളെല്ലാം മാലിന്യമുക്ത നവകേരളം എന്ന നിലയിൽ സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് മുൻ ഗവൺമെൻറ്റുകളൊന്നും ഇത്രയധികം ഇടപെടലുകൾ ഈ നിലയിൽ നടത്തിയിട്ടില്ലെന്നുള്ളതാണ്. മാലിന്യമുക്തം നവകേരളം തന്നെ നമ്മുടെ നാടിൻ്റെ ഭാവിയെ സുരക്ഷിതമാക്കാൻ.
പെണ്ണുങ്ങൾ കണ്ടുപിടിക്കാൻ പറ, പെണ്ണുങ്ങൾ കണ്ടുപിടിക്കാൻ പറ.
നേതാക്കളായ M Ajayan, R Rajeev, P G Pradeep, Shyamala Sukumaran, V Raji, S R Manju, Shihab, Anand, Manoj തുടങ്ങിയവർ നേതൃത്വം നൽകി. വൃത്തിയും സുരക്ഷയുമുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് ഉറപ്പു നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവൃത്തികൾ നടത്തുന്നതെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുമെന്ന് ഏരൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആർ രാജീവ് പറഞ്ഞു. നാട്ടുവാർത്ത, ഏരൂർ.